തുളുവന്നൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കൊടിയേറ്റ മഹോത്സവം ഫണ്ട് ഉദ്ഘാടനം നടത്തി.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
തായിനേരി തുളുവന്നൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തിയാറ് മുതൽ മാർച്ച് മൂന്ന് വരെ നടക്കുന്ന കൊടിയേറ്റ മഹോത്സവത്തിന്റെ ഫണ്ട് ഉദ്ഘാടനം ക്ഷേത്രാങ്കണത്തിൽ നടന്നു. ആദ്യ ഫണ്ട് എസ് ശിവപ്രസാദ് ഷേണായിൽ നിന്നും കൊടിയേറ്റ മഹോത്സവ കമ്മിറ്റി ചെയർമാൻ പുതിയടത്ത് ഗോപാലൻ ഏറ്റുവാങ്ങി നിർവഹിച്ചു. തുടർന്ന് ഭക്തജനങ്ങളും ഫണ്ട് നൽകുകയുണ്ടായി. ചടങ്ങിൽ ക്ഷേത്രം പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ അധ്യക്ഷനായി. ക്ഷേത്രം ജനറൽ സെക്രട്ടറി പാടാച്ചേരി രാജീവൻ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ വിവിധ സബ് കമ്മിറ്റി ചെയർമാൻമാർ, കൺവീനർമാർ, ക്ഷേത്രസമിതി അംഗങ്ങൾ, മെമ്പർമാർ, ഭക്തജനങ്ങൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. കൊടിയേറ്റ മഹോത്സവത്തിന്റെ മുന്നോടിയായി ക്ഷേത്രത്തിൽ വിവിധ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. കൊടിയേറ്റ മഹോത്സവത്തിൽ മൃത്യുഞ്ജയ ഹോമം, സർപ്പബലി, നവഗ്രഹ പ്രതിഷ്ഠാദിനം, ഉത്സവബലി, ആറാട്ട് സദ്യ എന്നിവയടക്കം നാടിന്റെ തന്നെ ആഘോഷമാക്കി തീർക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കമ്മിറ്റിയെന്നും ക്ഷേത്രം പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ വടക്കൻ വാർത്തയോട് പറഞ്ഞു.
നമ്മുടെ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്സവം നടത്തണമെങ്കിൽ ഏകദേശം ഒരു ഇരുപത്തിരണ്ട് ലക്ഷം രൂപയെങ്കിലും നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ആ ഫണ്ട് മുഴുവൻ നമുക്ക് തന്ന് സഹായിക്കുന്നത് നല്ലവരായ ഭക്തജനങ്ങളും അതുപോലെ തന്നെ ക്ഷേത്രവുമായി നിരന്തരം ബന്ധപ്പെടുന്ന ആൾക്കാരുമാണ്. ആ ഫണ്ട് നമുക്ക് എല്ലാ കൊല്ലവും ആ ഫണ്ട് ലഭിക്കുകയും ചെയ് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഉത്സവം നടത്തുന്നതിന് വേണ്ടി എല്ലാവരുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ചെയർമാൻമാരും കൺവീനർമാരും ഒക്കെ ആയിട്ടുണ്ട്. കലാ സാംസ്കാരിക പരിപാടികൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവസാനത്തെ ദിവസം ഭഗവാന്റെ ആറാട്ട് ദിവസം ആറാട്ട് സദ്യ ക്ഷേത്രത്തിലേക്ക് വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും നൽകുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവിടെ വിപുലമായ ഒരു സംഘാടക സമിതിയാണ് രൂപീകരിച്ചിരിക്കുന്നത്. ഇതോടനുബന്ധിച്ച് തന്നെ ക്ഷേത്രത്തിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളും നടക്കാൻ പോവുകയാണ്. ഉത്സവത്തിന് ശേഷം ക്ഷേത്രത്തിൽ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണവും ദേവീക്ഷേത്രത്തിൻ്റെ നിർമ്മാണവും നടക്കേണ്ടതായിട്ടുണ്ട്. സ്വർണ്ണ പ്രശ്നത്തിൽ ഈ രണ്ട് ക്ഷേത്രങ്ങളും നവീകരിക്കുകയും നിർമ്മിക്കുക പുനർനിർമ്മിക്കുകയും ചെയ്യണമെന്ന് ദൈവജ്ഞൻ നമ്മളോട് നൽകിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ അതിൻ്റെ കുറ്റിയടിക്കൽ കർമ്മം നോക്കുന്നതിന് വേണ്ടി ഈ ഫണ്ട് ഉദ്ഘാടനം ചെയ്ത ഇന്നത്തെ ദിവസം തന്നെ ഉച്ചയ്ക്ക് ശേഷം ശ്രീ ചിത്തരഞ്ജൻ നമ്പൂതിരിപ്പാട് അവർകൾ ക്ഷേത്രത്തിലേക്ക് എത്തുകയാണ്. അത് പിന്നീട് ഇതിൻ്റെ കുറ്റി ക്ഷേത്ര ഈ രണ്ട് ക്ഷേത്രത്തിൻ്റെ കുറ്റിയടിക്കൽ കർമ്മവും ഏകദേശം ഈ രണ്ട് ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിനും ഒരു നാൽപ്പത് ലക്ഷം രൂപയിൽ കൂടുതൽ വേണ്ടിവരും എന്നാണ് ഒരു ഏകദേശ എസ്റ്റിമേറ്റ് ചെയ്യ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് സാധ്യതമാകുന്നത് നമ്മുടെ ഭക്തജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് മാത്രമാണ്. അത് നിർലോഭം, അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അത് കിട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇനി ഭാവിയിലും ഈ പരിപാടികൾക്കെല്ലാം എല്ലാ ഭക്തജനങ്ങളുടെയും നിർലോഭമായ സഹായ സഹകരണങ്ങൾ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.
Vadakkan വാർത്തകൾക്ക് വേണ്ടി തായിനേരി തുളുവന്നൂർ ക്ഷേത്രത്തിൽ നിന്നും T Babu Pazhayangadi.
Short ball. Oh, nailed. Nailed. Don't make. He cut shot for four. That's high. That's so high. And it's back. Exquisite use of the feet. Doesn't make any kind of mistake. A misser. Finally a misser. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.